ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്ര ഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഔദ്യോഗിക തലത്തിൽ അധികാരപരിധി വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്താനുള്ള സാഹചര്യമുണ്ടാവും. ബന്ധുമിത്രാദികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തികമായി സഹായങ്ങൾ ലഭിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. കല, കായിക രംഗത്തുള്ളവർക്ക് അർഹിച്ച അംഗീകാരവും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. ദാമ്പത്യ ജീവിതം പുഷ്ടികരമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അർഹിച്ച ജോലി ലഭിക്കാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. വിദേശ ജോലിയിൽ മാറ്റം സംഭവിക്കാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ഇടവക്കൂർ, കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകീരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് തൃപ്തികരമായ പല നേട്ടങ്ങളും വന്നു ചേരും. സാമ്പത്തിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഭാഗമായി ചില മേഖലകളിൽ കൂടുതൽ സമയം പ്രവർത്തിക്കുവാൻ തയ്യാറാകും. ഗൃഹകാര്യങ്ങളിൽ ശുഷ്കാന്തിക്കുറവ് കാട്ടും. അനാവശ്യ ചെലവുകളുണ്ടാകും. അന്യദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി ആഗ്രഹ സാഫല്യമുണ്ടാകും. കാർഷിക മേഖലകളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാകും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാകും. ബിസിനസ്സുകാർ പണം മുടക്കി ബിസിനസ് വിപുലീകരിക്കരുത്. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകീര അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ പറ്റും. മനസ്സിന് തൃപ്തികരമായ രീതിയിൽ ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് അവസരം വന്നു ചേരും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. കുടുംബപരമായി സ്വസ്ഥത കുറവുണ്ടാവും. നിയമകാര്യങ്ങൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. മാനസിക സമ്മർദ്ദം നേരിടുന്ന പല അവസ്ഥകളും വന്നു ചേരും. കാർഷിക മേഖലകളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം നാശനഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താൽക്കാലികമായി തടസ്സങ്ങളുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. നിശ്ചയിച്ചുറപ്പിച്ച ചില ഇടപാടുകൾക്ക് തടസ്സം നേരിടും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസ നിവേദ്യവും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂറ് പുണർതാവസാന പാദം പൂയം ആയില്യം. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം സംജാതമാകും. ഔദ്യോഗിക തലത്തിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യത കാണുന്നു. നയപരമായ ഇടപെടൽ മൂലം എതിർപ്പുകളെ അതിജീവിക്കുവാൻ പറ്റും. ഉദ്ദേശിച്ച പല കാര്യങ്ങളിലും വിജയം നേടും. പൊതുപ്രവർത്തകർ ജനപ്രീതി നേടും. ധനകാര്യം, ഇൻഷുറൻസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ധനലാഭവും ഉണ്ടാവും. കല, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. വിദേശ ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ പരിശ്രമം നടത്തും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും കുങ്കുമാർച്ചനയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് വ്യത്യസ്ത കർമ്മമേഖലകളിൽ പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നിമിത്തം വിജയമുണ്ടാവും. വൃത്തിജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമുന്നത പദവി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് അർഹമായ ജോലി ലഭിക്കുവാനും യോഗം കാണുന്നു. ഊഹക്കച്ചവടം, ഭാഗ്യക്കുറി എന്നീ മേഖലകളിലൂടെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ശാരീരികമായും മാനസികമായും ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടും. മെഡിക്കൽ, നിയമം, അധ്യാപനം, ടൂറിസം എന്നീ മേഖലകളിൽ ഈ ആഴ്ച ഉന്നതി ഉണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളിൽ നിന്ന് അനുകൂല അവസ്ഥയുണ്ടാവും. സർക്കാർ കാര്യങ്ങളിൽ വിജയമുണ്ടാവും. കാർഷിക മേഖല പുഷ്ടികരമായിരിക്കും. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം എന്നിവ വഴി സാമ്പത്തിക നേട്ടമുണ്ടാവും. പാർട്ണർഷിപ്പ് ബിസിനസ് ലാഭകരമായി തുടരും. കലാകായിക രംഗത്തുള്ളവർക്ക് അർഹമായ അംഗീകാരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് ബന്ധുക്കൾ അകൽച്ച കാണിക്കും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. വ്യാപാര മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ നഷ്ടസാധ്യതകളെ മറികടക്കുവാൻ സാധിക്കും. ഏത് തൊഴിൽ ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യമുണ്ടാവും. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അർഹിച്ച സാമ്പത്തിക നേട്ടമുണ്ടാവും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗം കാണുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, ടൂറിസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ധനകാര്യം, ഇൻഷുറൻസ് എന്നീ മേഖലകളിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മനക്ലേശം, തടസ്സം എന്നിവ അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖ അവസാന പാദം, അനിഴം, തൃക്കേട്ട. കർമ്മമേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. സൽകീർത്തിയും സജ്ജനപ്രീതിയും വർദ്ധിക്കും. ഭൂമി സംബന്ധമായും കൃഷി സംബന്ധമായും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ ജീവനക്കാർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. വിദേശവാസികൾക്ക് പുതുസംരംഭം തുടങ്ങുന്നതിന് അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പലവിധ നേട്ടങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം സമാധാനപരമായിരിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാവും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. പുതിയ കരാർ ജോലിയിൽ ഒപ്പുവയ്ക്കുവാനുള്ള സാധ്യത കാണുന്നു. പുതുവാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ യഥാസമയത്ത് നിറവേറ്റുവാൻ പറ്റും. പക്ഷേ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഭൂമി ഇടപാടുകളിൽ നേട്ടം ഉണ്ടാകുകയില്ല. കാർഷിക മേഖലകളിലുള്ളവർക്ക് മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരും. സാമ്പത്തിക നിലയും ഗുണകരമായിരിക്കില്ല. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അഭിപ്രായ ഭിന്നതകളും തൊഴിൽ മാറ്റവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മകരക്കൂർ ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി.
ഉദ്യോഗത്തിൽ ഉന്നതാധികാരസ്ഥാനം ലഭിക്കും. ബൃഹത് സംരംഭങ്ങൾ ഏറ്റെടുക്കുവാനിടവരും. അധികാരസ്ഥാനങ്ങളിലുള്ളവർക്ക് സൽകീർത്തിയും മെച്ചപ്പെട്ട അധികാരവും ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി ഗുണമുണ്ടാവും. വിവാഹപ്രായമായവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരും. കാർഷികം, സാമ്പത്തികം, travel and tourism, hotel, insurance എന്നീ മേഖലകളിൽ ഈ ആഴ്ച സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. വിദേശ സ്വദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. പ്രതിസന്ധികളെ മനോധൈര്യത്തോടെ അതിജീവിക്കും. ബന്ധുമിത്രാദികളുടെ സഹകരണവും പിന്തുണയും ലഭിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ശിരസ് സംബന്ധമായും ഉദരസംബന്ധമായുമുള്ള അസുഖം അലട്ടിക്കൊണ്ടിരിക്കും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും. വിരോധികളായിരുന്ന ബന്ധുക്കൾ അനുകൂലമായി വരും. എല്ലാ കാര്യത്തിലും മടിയും അലസതയും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. കൂട്ടു ബിസിനസ്സിൽ നേട്ടം കുറയും. കരാർ ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല എന്നിവ നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ മാറ്റം അവലംബിക്കുന്നത് വഴി ഗുണകരമായ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുമെങ്കിലും മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ നേരിയ ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സർക്കാർ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. വാഹനങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ യോഗം കാണുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ധാരാളം ചെറുയാത്രകൾ ആവശ്യമായി വരും. ഫർണിച്ചർ ഇടപാടുകളിൽ നേട്ടമുണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ അപ്പനിവേദ്യവും കറുകമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.